ക്ഷേത്രോത്സവത്തിന് കലാപരിപാടി അവതരിപ്പിക്കാനെത്തിയ കുട്ടികളടങ്ങുന്ന സംഘത്തെ വേദിയിൽ നിന്നും ഇറക്കിവിട്ട് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ. ഉത്സവത്തിന് സംഭാവന നൽകാത്തതിലുള്ള പ്രതികാര നടപടിയെന്നാണ് പരാതി. neyyattinkara ചെങ്കൽ കാരിയോട് ശ്രീ ഭദ്രകാളി ദേവി മുടിപ്പുര ക്ഷേത്രത്തിലായിരുന്നു ഈ സംഭവമുണ്ടായത്.
ക്ഷേത്ര പരിസരത്തു തന്നെ പ്രവർത്തിച്ചു വരുന്ന നാട്യശ്രീ നൃത്തവിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്കാണ് ദുരനുഭവം. 20 അംഗ സംഘമാണ് നൃത്തം അവതരിപ്പിക്കാൻ എത്തിയത്. രണ്ട് കുട്ടികളെ സ്റ്റേജിൽ പരിപാടി അവതരിപ്പിക്കാൻ സമ്മതിക്കില്ലെന്ന് ക്ഷേത്രം കമ്മിറ്റിയിലെ അംഗമായ പ്രദീപ് അറിയിച്ചു. ഈ കുട്ടികളുടെ രക്ഷിതാവ് ക്ഷേത്ര ഉത്സവത്തിന് കമ്മിറ്റിക്കാർ ആവശ്യപ്പെട്ട 5000 രൂപ സംഭാവന നൽകാത്തതിനാണ് പ്രതികാര നടപടി.
എൻ്റെ മക്കളെ ക്ഷേത്രത്തിൽ കളിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാണ് ഈ പ്രശ്നം ഇവിടെ തുടങ്ങിയത്. കാരണം സംഭാവന അവർ ചോദിച്ച 5000 രൂപ സംഭാവന നൽകിയില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ്. കാരണം ഞങ്ങളിവിടെ വന്നിട്ട് ഒരു വർഷം ആകാൻ പോകുന്നതേ ഉള്ളൂ. അതുവരെ എൻ്റെ അച്ഛനാണ് കറക്റ്റായിട്ട് കാശ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വർഷം ഞങ്ങളെ കൊണ്ട് അവർ ചോദിച്ച 5000 രൂപ കൊടുക്കാൻ കഴിയില്ലായിരുന്നു. ആ ഒറ്റ ഇഷ്യൂവിൻ്റെ പേരിലാണ് ഇവിടെ കളിക്കാൻ പറ്റില്ല എന്ന്, എൻ്റെ മക്കൾ കളിക്കാൻ പാടില്ല, മറ്റു കുട്ടികളെ കളിച്ചോളാം.
ഇവരെ കളിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ തങ്ങളുടെ മക്കളും കളിക്കുന്നില്ല എന്ന നിലപാടുമായി ബാക്കിയുള്ള രക്ഷിതാക്കളും നിലപാടെടുത്തു.
കുഞ്ഞുങ്ങളാണെങ്കിൽ ഇത്രയും മേക്കപ്പ് ഇട്ടിട്ട് ആഹാരം പോലും കഴിക്കാതെയാണ് ഇവിടെ ഇരുന്നത്. ഇത്രയും ചൂടത്ത് കറണ്ട് പോലും ഇല്ല, കറണ്ട് ഇടയ്ക്കിടയ്ക്ക് കട്ടായി. ഇത്രയും ചൂടത്ത് മേക്കപ്പ് ഇട്ട് പിള്ളേർ ആഹാരം പോലും ഒരു വെള്ളം മാത്രം കുടിച്ചിട്ടാണ് അവരിരുന്നത്. എന്നിട്ട് ഞങ്ങൾ ഇത്രയും പ്രതീക്ഷയോടും കൂടി കുഞ്ഞുങ്ങളുമായിട്ട് ഞങ്ങളവിടെ പോയപ്പോഴത്തേക്കും അവർ ഞങ്ങളോട് ഇത്രയും മോശമായ രീതിയിൽ ടീച്ചറിനെ വരെ അസഭ്യം അങ്ങനത്തെ ഒരു രീതിയിൽ തന്നെയാണ് ടീച്ചറിനോട് സംസാരിച്ചത്.
ഞങ്ങൾ സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. എന്നിട്ട് ഇല്ലാത്ത പൈസ ചെലവാക്കിയാണ് എല്ലാവരും ഇതിനു വേണ്ടി ഇറങ്ങിയത്. പിള്ളേരെ സമാധാനിപ്പിക്കാൻ പോലും ഞങ്ങൾക്ക് കഴിയുന്നില്ല.
തുക താൻ നൽകിക്കൊള്ളാമെന്നും കുട്ടികളെ പരിപാടി അവതരിപ്പിക്കാൻ അവസരം നൽകണമെന്നും നൃത്താധ്യാപിക കൂടിയായ ഷേർലി ആവശ്യപ്പെട്ടെങ്കിലും ഇതും അംഗീകരിച്ചില്ല.
ചില വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് ഈ പ്രോഗ്രാം നമ്മളിവിടെ അവസാനിപ്പിക്കുന്നത്. കാരണം ഇതുപോലെ ഫണ്ട് കൊടുത്തില്ല എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ടാണ് ഇത്രയും കുട്ടികളുടെ അവസരം ഇവിടെ നിഷേധിക്കപ്പെട്ടത് എന്നുള്ള കാര്യം ഞാനിങ്ങനെ അവരുടെ അടുത്ത് പറഞ്ഞതും കുറേ മദ്യപിച്ചുകൊണ്ടെന്നുള്ള രീതിയിലുള്ള കുറേ ആൾക്കാർ, ഒരു കൂട്ടം ആൾക്കാർ വന്നിട്ട് എൻ്റെ അടുത്ത് ഒരുപാട് മോശം, ഒരു സ്ത്രീ എന്നൊരു പരിഗണന അല്ലെങ്കിൽ ഒരു കുട്ടികളെ കൊണ്ടുവന്ന് ഒരു പ്രോഗ്രാം ചെയ്യാൻ വന്നൊരു ടീച്ചറാണ് എന്നുള്ളൊരു പരിഗണന പോലെ അമ്പലത്തിലെ ഭാരവാഹികളെന്ന നിലയിൽ അവർ നമുക്ക് തന്നിട്ടേയില്ല.
അരങ്ങേറ്റം നടത്തുന്നവരിൽ നിന്ന് ഫീസിനത്തിൽ 2000 രൂപ ആവശ്യപ്പെട്ടിരുന്നു. അത് നൽകാൻ വിസമ്മതിച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ക്ഷേത്രഭരണസമിതി അംഗങ്ങൾ പറയുന്നത്. കർട്ടൻ, ലൈറ്റ്, നൃത്തത്തിനുള്ള വസ്ത്രങ്ങൾ, ചമയം എന്നിവ ഒരുക്കി വേദിയിലെത്തിയപ്പോൾ 60,000 രൂപയോളം ഇവർക്ക് ചിലവ് വന്നു. ഈ തുക നഷ്ടമായി. News 18 Neyyattinkara.